ഹരിചേച്ചിനെ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഹരിചേച്ചിനെ ഇപ്പം വലിയ ഇഷ്ടമൊന്നുമില്ല. ഹരിചേച്ചി ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. വളരെ മോശമായിപ്പോയി ഹരിചേച്ചി ചെയ്തത്. പക്ഷെ ഹരിചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇടാറുണ്ട്. ഹരിചേച്ചി എന്നെ പറ്റി അങ്ങനെ നല്ലത് പറഞ്ഞല്ലോ, അപ്പം അത് ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇടും. പക്ഷെ ഹരിചേച്ചി എനിക്കിഷ്ടമല്ല.
ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന സിബിനെ കുറിച്ച് ജാസ്മിൻ പറഞ്ഞ കാര്യങ്ങൾ ചർച്ചയായിരിക്കുകയാണ്. എന്നാൽ സിബിനോടൊപ്പം ചേർന്ന് ആര്യ ബഡായിയും തനിക്കെതിരെ തിരിഞ്ഞുവെന്നും ജാസ്മിൻ തന്റെ ഏറ്റവും പുതിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. താനാണ് ബിഗ് ബോസ് സീസൺ സിക്സിനെ മുന്നോട്ട് കൊണ്ടുപോയതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആര്യ ചേച്ചിയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. എന്നാൽ അതിനു മുൻപ് ഒരു ലൈവിൽ ആര്യ ചേച്ചി പറഞ്ഞതിന്റെ ചില കാര്യങ്ങളും താൻ കേട്ടിരുന്നുവെന്നും തന്റെ അത്തായുടെയും ഉമ്മയുടെയും വോയിസ് എടുത്ത് ആര്യ ചേച്ചി ഇങ്ങനെ എല്ലാവർക്കും കേൾപ്പിച്ചു കൊടുക്കുന്നതൊക്കെ ആ ലൈവിലുണ്ടായിരുന്നു. രണ്ടാം സീസൺ മുതൽ തനിക്ക് ഏറ്റവും ഇഷ്ടം ആര്യ ചേച്ചിയായിരുന്നു. പുള്ളിക്കാരി ഭയങ്കര ബോൾഡായിട്ടൊക്കെയാണ് നിന്നത്. പുറത്തിറങ്ങിയപ്പോൾ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണവും നേരിടേണ്ടി വന്നുവെന്നും താൻ അനുഭവിച്ച കാര്യങ്ങൾ ആര്യ ചേച്ചി തന്നെ അഭിമുഖങ്ങളിൽ പറയുന്നത് താൻ കേട്ടിരുന്നുവെന്നും അത്തരത്തിൽ അനുഭവിച്ച ആൾ തന്നെയാണ് തന്നെ സൈബർ ആക്രമണത്തിന് ഇട്ടുകൊടുത്തത് എന്നതാണ് തന്നെ വിഷമിപ്പിച്ചതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട് തന്റെ പഴയ റിലേഷനിൽ തെറ്റ് പറ്റിപ്പോയിട്ടുണ്ടെന്ന്. അതുപോലുള്ള ഒരു മനുഷ്യ സ്ത്രീയാണ് താനും, തനിക്കും തെറ്റുകൾ പറ്റും. എന്നാൽ തന്റെ കുടുംബത്തെ അടക്കം വലിച്ചു കീറാൻ ഇട്ടുകൊടുത്ത ആളാണ് ആര്യയെന്നും ഇത്തരത്തിൽ അനുഭവിച്ച ഒരാൾ ഇതൊക്കെ പറയുമ്പോൾ ഇവർക്ക് തന്നെ ഒന്നും തോന്നുന്നില്ലേ എന്നാണ് താൻ ആലോചിക്കുന്നതെന്നും തനിക്ക് ദേഷ്യമൊന്നുമില്ല, പക്ഷെ അവരോടുണ്ടായിരുന്ന ബഹുമാനം ഇഷ്ടം എന്നിവയൊക്കെ പോയെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. നാളെ ആരെങ്കിലും ബിഗ് ബോസിൽ ഇത്തരം കാര്യം നേരിടേണ്ടി വന്നാൽ അതേക്കുറിച്ച് അപ്പോൾ ഒരു അക്ഷരം താൻ മിണ്ടില്ല എന്നും ഒരു പക്ഷേ അവർ പുറത്തിറങ്ങി കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞതിന് ശേഷം താൻ പ്രതികരിക്കുമായിരിക്കുമെന്നും ജാസ്മിൻ കൂട്ടിച്ചേർത്തു. അതേസമയം ജാസ്മിന്റെ അഭിമുഖം കണ്ടതോടെ ആര്യ ബഡായിയും തന്റെ ഇൻസ്റ്റഗ്രാം വഴി പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. ജാസ്മിൻ പറയുന്ന കാര്യങ്ങളെ ആവർത്തിച്ച് പറഞ്ഞ് വളരെയധികം പരിഹസിച്ചുകൊണ്ടാണ് ആര്യ ഒരു സ്റ്റോറി പങ്കിട്ടിരിക്കുന്നത്. ബിഗ് ബോസിൽ വെച്ച് സിബിൻ പറഞ്ഞതൊക്കെ ശുദ്ധ തെമ്മാടിത്തരമാണെന്നാണ് ജാസ്മിൻ വ്യക്തമാക്കുന്നത്. നാളെ വന്ന് ഇതിന് മറുപടിയായി വേറെ വീഡിയോ ചെയ്താലും തനിക്കൊരു പ്രശ്നവുമില്ല എന്നും അല്ലെങ്കിൽ തന്നെ ഇനി തന്നെ ചെയ്യാനായിട്ട് ബാക്കിയൊന്നുമില്ലെന്നും തനിക്കിനി നഷ്ടപ്പെടാനൊന്നുമില്ല എന്നും അത് തന്നെയാണ് തന്റെ ധൈര്യമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. കുടുംബത്തെ, ഒരു പെൺകുട്ടി എന്ന നിലയിൽ തന്റെ ജീവിതത്തെ അങ്ങനെ എല്ലാ തരത്തിലും വലിച്ചു കീറപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ആരുടെയും ജീവിതത്തിൽ ഇടപെടാതിരിക്കാൻ ശ്രമിക്കുകയാണെന്നും ജാസ്മിൻ പറയുന്നു. പെയിൻ കില്ലേഴ്സും ഒ ആർ എസ് തുടങ്ങിയ മരുന്നുകളാണ് തനിക്ക് പ്രധാനമായും ബിഗ് ബോസിൽ തന്നതെന്നും മറ്റുള്ളവർക്കും അവരുടെ അസുഖത്തിനനുസരിച്ചുള്ള മരുന്ന് കൊടുക്കുമെന്നും ഈ പറയുന്ന സിബിനാണ് അവിടെ കിടന്ന് പോകണം പോകണമെന്ന് പറഞ്ഞതെന്നും അതെല്ലാവരും കണ്ടതാണെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് വഴക്ക് പറഞ്ഞതിന് ശേഷമാണ് പുള്ളി മാനസികമായി വളരെ തകർന്നത്. അത് താൻ കാരണമാണെന്ന് കരുതി താൻ പോയി സോറി പറഞ്ഞു. പിന്നെ താനൊക്കെ സ്ഥിരം അവിടെ വഴക്ക് കേൾക്കുന്നതാണെന്നും പുള്ളിയുടെ ആവശ്യപ്രകാരം തന്നെയാണ് സിബിൻ അവിടെ നിന്ന് പോകുന്നതെന്നും അല്ലാതെ ബിഗ് ബോസ് ഇറക്കി വിട്ടതല്ല, അങ്ങനെ ഇറങ്ങി പോകണമെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ ഇറക്കി വിടുകയില്ല എന്നും താൻ ഇവിടെ നിൽക്കില്ലെന്ന് പറഞ്ഞ് മൈക്ക് വരെ ഊരി മാറ്റിയ വ്യക്തിയാണ് സിബിൻ എന്നും അങ്ങനെയുള്ള ആളാണ് പുറത്തു വന്ന് ബിഗ് ബോസ് മനഃപൂർവ്വം ഇറക്കി വിട്ടതാണെന്ന് പറയുന്നതെന്നും ജാസ്മിൻ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.